വഖഫ് നിയമ ഭേദഗതിക്കെതിരെ കൊടിയത്തൂർ പഞ്ചായത്ത് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഖഫ് സംരക്ഷണ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. കൊടിയത്തൂരിൽ നിന്നും ആരംഭിച്ച റാലി ചെറുവാടിയിൽ സമാപിച്ചു. പൊതുസമ്മേളനം coordination committee convener doctor M A Abdul Azeez Faizy ഉദ്ഘാടനം ചെയ്തു.
ചെയ്ത സ്ഥാപന ജംഗമ വസ്തുക്കളായ വഖഫ് സ്വത്തിനെ കുറുക്ക് വഴിയിലൂടെ കൗശലപൂർവ്വം കൈക്കലാ.
കേന്ദ്ര സർക്കാരിന്റെ വഖഫ് നിയമ ഭേദഗതിക്കെതിരെയാണ് കൊടിയത്തൂർ പഞ്ചായത്ത് മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വഖഫ് സംരക്ഷണ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. കൊടിയത്തൂരിൽ നിന്ന് ആരംഭിച്ച റാലി ചെറുവാടിയിൽ സമാപിച്ചു. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി പേരാണ് റാലിയിൽ അണിനിരന്നത്.
വഖഫ് ഭൂമി പിടിച്ചെടുക്കാൻ, വഖഫ് ഭൂമി പിടിച്ചെടുക്കാൻ ഇന്ത്യക്കാരെ ഭിന്നിക്കാലത്തോടെ.
വൈകുന്നേരം ചെറുവാടി ഖിലാഫത്ത് സ്റ്റേഡിയത്തിൽ നടന്ന പൊതുസമ്മേളനം coordination committee convener doctor M A Abdul Azeez Faizy ഉദ്ഘാടനം ചെയ്തു. കെ വി അബ്ദുറഹ്മാൻ അധ്യക്ഷനായി. സി പി ചെറിയ മുഹമ്മദ്, എൻ അലി അബ്ദുള്ള, അഹമ്മദ് കുട്ടി മദനി, വൈത്തൽ അബൂബക്കർ, Jamal Bangalath, M A Abdussalam, K C Anwar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.